Hindustani News ഇൻ്റെ ഹിസ്റ്റോറിക്കൽ സെഗ്മെൻറ്റായ ഇന്ത്യൻ ഗ്ലോറിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹിക സാംസ്കാരിക സംഘടന ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, R S S അഥവാ രാഷ്ട്രീയ സ്വയം സേവക് സംഘ്. എന്നാൽ ആർ എസ് എസിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അധികമാർക്കും അത്ര അറിവുണ്ടാകില്ല. നമുക്കതിലേക്കൊന്ന് പോയി വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴിന് ഒരു വിജയദശമി ദിനത്തിൽ ഹിന്ദു സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും സുരക്ഷയ്ക്കും ഊന്നൽ നൽകുന്നതിനു വേണ്ടി പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സംഘ് സർചാലക് കൂടിയായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാറിൻ്റെ മേൽനോട്ടത്തിൽ ആർ എസ് എസ് രൂപീകരിച്ചു. ചെറുപ്പം മുതലേ ഹെഡ്ഗേവാർ അന്ന് നാട്ടിൽ അറിയപ്പെട്ടിരുന്ന കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണ ശിവറാം മൂഞ്ചയുടെ ശിഷ്യനും സാക്ഷാൽ ബാൽ ഗംഗാധർ തിലകിൻ്റെ അടുത്ത അനുയായിയുമായിരുന്നു. മൂഞ്ചയുടെ നിർദ്ദേശപ്രകാരമാണ് കൽക്കത്തയിലുള്ള മെഡിക്കൽ പഠനം പൂർത്തിയാക്കുന്നതും ഈ കാലയളവിൽ തന്നെ ബംഗാളിൽ രൂപം കൊണ്ട ഭാരതത്തിലെ ആദ്യത്തെ സീക്രട്ട് സൊസൈറ്റികളിലൊന്നായ അനുശീലൻ സമിതിയിൽ ചേർന്ന് ബ്രിട്ടീഷ് രാജിനെതിരെ വിപ്ലവത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സിദ്ധിച്ചതും. കൽക്കത്തയിൽ നിന്ന് നാഗ്പൂരിലെത്തിയ ശേഷം അദ്ദേഹം മൂഞ്ചയുടെ ശിക്ഷണത്തിൽ പ്രാദേശിക രാഷ്ട്രീയത്തിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബറിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിന് വേദിയായത് നാഗ്പൂരായിരുന്നു. മഹാത്മാഗാന്ധി നേതൃസ്ഥാനം അലങ്കരിച്ചിരുന്ന ആ സമ്മേളനത്തിൽ വെച്ചാണ് കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനത്തിനു വേണ്ടിയുള്ള പ്രമേയം പാസാക്കിയത്. പ്രാദേശിക കോൺഗ്രസ് നേതാവെന്ന നിലയിൽ ഹെഡ്ഗേവാർ സമ്മേളന കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ചുമതലപ്പെടുത്തിയ വാളണ്ടിയർമാരിലൊരാളായിരുന്നു. ഇതിന് സഹായമാകുക എന്ന നിലയിൽ ഒരു ചെറിയ വോളണ്ടിയർമാരുടെ കൂട്ടായ്മ അദ്ദേഹം താൽക്കാലികമായി രൂപീകരിച്ചു. ഈ കൂട്ടത്തെ അദ്ദേഹം രാഷ്ട്രീയ സ്വയം സേവക് ദൾ എന്ന് വിളിച്ചു. ഇന്നത്തെ ആർ എസ് എസിൻ്റെ യൂണിഫോമിനെ അനുസ്മരിപ്പിക്കും വിധം വെള്ള ഷർട്ടും കാക്കി ട്രൗസറും കറുപ്പ് തൊപ്പിയോടുകൂടിയുമായിരുന്നു അവരുടെ വേഷം. ഈ ഒരു സംഭവമാണ് ആർ എസ് എസിൻ്റെ രൂപീകരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്ന് പറയപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് ഔദ്യോഗികമായി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ സാക്ഷാൽ മഹാത്മാഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും മൗനാനുവാദത്തോടുകൂടി നടന്ന ഖിലാഫത്ത് പ്രസ്ഥാനം രാജ്യത്തെ ഹിന്ദു നേതാക്കളിൽ അസ്വസ്ഥതയുണ്ടാക്കി. കൂട്ടത്തോടെ മുസ്ലിങ്ങൾ അക്രമാസക്തമായി ചെയ്തിരുന്ന കാര്യങ്ങൾ ചെറുക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഹിന്ദു മഹാസഭ രൂപീകരിക്കപ്പെട്ടു. മൂഞ്ചെയും ഹെഡ്ഗേവാറും ഹിന്ദു മഹാസഭയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ രാജ്യത്തെ ഞെട്ടിച്ചു മലബാറിൽ മാപ്പിള ലഹള അരങ്ങേറി. ഈ കലാപത്തിൽ ആയിരത്തോളം ഹിന്ദുക്കൾക്ക് ജീവനും സ്വത്തും നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പതിനൊന്ന് വർഗീയ കലാപങ്ങൾക്കാണ് രാജ്യം സാക്ഷിയായത്. എന്നാൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലയളവിൽ ഇതിൻ്റെ എണ്ണം പതിനാറായി വർദ്ധിച്ചു. ഇരുപത്തിമൂന്നിലെ നാഗ്പൂരിലെ കലാപത്തിൽ ഹിന്ദു മഹാസഭയുടെ മൃദു സമീപനത്തിൽ മനം നൊന്ത് ഡോക്ടർ ഹെഡ്ഗേവാർ രാജിവെച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അഥവാ ആർ എസ് എസ് രൂപീകരിച്ചു. K B Hedgewar, Balakrishna Shivaram Moonje, B B Tolkar, ലക്ഷ്മൺ വാസുദേവ് പരഞ്ജ്പേ, പിന്നെ സവർക്കറുടെ സഹോദരൻ ഗണേശ് ദാമോദർ സവർക്കർ എന്നിവരായിരുന്നു സ്ഥാപക നേതാക്കൾ. അടുത്ത വർഷം ഇരുപത്താറിൽ നാഗ്പൂരിൽ ആർ എസ് എസിൻ്റെ സ്ഥിരം ശാഖ ദിവസവും നടത്തുവാൻ ഹെഡ്ഗേവാർ തീരുമാനിച്ചു. അതിനടുത്ത വർഷം തന്നെ ആർ എസ് എസിനു വേണ്ടി കുടുംബവും ജോലിയും ഒഴിവാക്കി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന പ്രചാരക് എന്ന ഔദ്യോഗിക സ്ഥാനം നിലവിൽ വന്നു. ആർ എസ് എസിനെ തികഞ്ഞ സാമൂഹിക സാംസ്കാരിക സംഘടനയായി തന്നെ നിലനിർത്തുവാൻ ഡോക്ടർ ഹെഡ്ഗേവാർ നന്നായി ശ്രദ്ധിച്ചിരുന്നു. ഒരു വിധത്തിലും രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടക്കുവാനോ രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ ഭാഗമാകാനോ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതോടുകൂടി ആർ എസ് എസിൻ്റെ നേതൃസ്ഥാനം ഹെഡ്ഗേവാർ മാധവറാവു സദാശിവറാവു ഗോൾവാൾക്കറെ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ സർസംഘചാലകായി ഗോൾവാൾക്കർ തിരഞ്ഞെടുക്കപ്പെട്ടു. ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിനൊരു പാൻ ഇന്ത്യൻ മുഖം നൽകിയത് ഗോൾവാൾക്കറിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ ആർ എസ് എസ് രാജ്യത്തിലെ എല്ലാ മുക്കിലും മൂലകളിലും ശാഖകൾ തുടങ്ങി. ഹിന്ദുത്വയുടെയും ഹിന്ദുരാഷ്ട്രമെന്ന സങ്കല്പത്തിൻ്റെയും വലിയ പ്രചാരകനായിരുന്നു ഗോൾവാൾക്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷവും രാഷ്ട്രീയ താൽപ്പര്യങ്ങളിൽ നിന്ന് മാറി നിന്ന ആർ എസ് എസ് പതുക്കെ പതുക്കെ ശ്യാമപ്രസാദ് മുഖർജി രൂപീകരിച്ച ജനസംഘത്തിന് പിന്തുണ നൽകുവാൻ ആരംഭിച്ചു. പതിറ്റാണ്ടുകളുടെ പ്രവർത്തനത്തിനൊടുവിൽ ജനസംഘം ഇന്നത്തെ ബി ജെ പിയിലേക്ക് പരുവപ്പെട്ടു. വിശ്വ ഹിന്ദു പരിഷത്ത്, സ്വദേശി ജാഗരൺ മഞ്ച്, ബജ്രംഗ് ദൾ, രാഷ്ട്രീയ കിസാൻ സംഘ്, രാഷ്ട്രീയ മസ്ദൂർ സംഘ് എന്നീ പ്രസ്ഥാനങ്ങളുടെ രൂപീകരണത്തോടുകൂടി വളർന്നു വലുതായി ഇന്നു നാം കാണുന്ന സംഘ് പരിവാർ എന്ന കൂട്ടായ്മയിലേക്ക് എത്തിയിരിക്കുന്നു. സംഘപ്രസ്ഥാനങ്ങളുടെ കുടുംബം എന്നതാണ് സംഘ് പരിവാറിൻ്റെ അർത്ഥം. ഇന്ന് ഭാരതത്തിൻ്റെ സർവ്വ മേഖലകളിലും അധികാരം കൈയാളുന്ന സംഘ് പരിവാറിൻ്റെ ശക്തി പതിറ്റാണ്ടുകളുടെ പ്രവർത്തന മികവിനുള്ള സമ്മാനമാണ്. അടിമുടി രാജ്യസ്നേഹത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ആർ എസ് എസ് രാജ്യത്തെ സ്വന്തം മാതാവായി, ഭാരതാംബയായി കാണുന്നു. രാജ്യത്തിൻ്റെ കാവൽക്കാരനായി നിലകൊള്ളുന്നു.
नमस्ते सदा वत्सले मातृभूमे। नमस्ते सदा वत्सले मातृभूमे। त्वया हिन्दुभूमे सुखं वर्धितोऽहम्। त्वया हिन्दुभूमे सुखं वर्धितोऽहम्। महामङ्गले पुण्यभूमे त्वदर्थे। महामङ्गले पुण्यभूमे त्वदर्थे। पतत्वेषकायो नमस्ते नमस्ते। पतत्वेषकायो नमस्ते। प्रभो शक्तिमन् हिन्दुराष्ट्राङ्गभूता। प्रभो शक्तिमन् हिन्दुराष्ट्राङ्गभूता। इमे सादरं त्वां नमामो वयम्। इमे सादरं त्वां नमामो वयम्। त्वदीयाय कार्याय बद्धा कटीयम्। त्वदीयाय कार्याय बद्धा कटीयम्। शुभामाशिषं देहि तत्पूर्तये। शुभामाशिषं देहि तत्पूर्तये। अजय्याञ्च विश्वस्य देहि शक्तिम्। अजय्याञ्च विश्वस्य देहि शक्तिम्। सुशीलं जगद्येन नम्रं भवेत्। सुशीलं जगद्येन नम्रं भवेत्। श्रुतं चैव यत्कण्टकाकीर्णमार्गम्। श्रुतं चैव यत्कण्टकाकीर्णमार्गम्। स्वयं स्वीकृतं नः सुगं कारयेत्। स्वयं स्वीकृतं नः सुगं कारयेत्। समुत्कर्षणिः श्रेयसस्येकमुग्रम्। समुत्कर्षणि श्रेयसस्येकमुग्रम्। परं साधनं नाम वीरव्रतम्। परं साधनं नाम वीरव्रतम्। तदन्तः स्फुरत्वक्षयाधेयनिष्ठा। तदन्तः स्फुरत्वक्षयाधेयनिष्ठा। रदन्तः प्रजागर्तु तीव्रानिशम्। रदन्तः प्रजागर्तु तीव्रानिशम्। विजेत्री च नः संहता कार्यशक्तिर्। विजेत्री च नः संहता कार्यशक्तिर्। विधायास्य धर्मस्य संरक्षणम्। विधायास्य धर्मस्य संरक्षणम्। परं वैभवं नेतुमेतत् स्वराष्ट्रम्। परं वैभवं नेतुमेतत् स्वराष्ट्रम्। समर्था भवत्वाशिषा ते भृशम्। समर्था भवत्वाशिषा ते भृशम्।
भारत माता की।